ഞാൻ കേട്ടതാണ്, കണ്ടതാണ്. അങ്ങനെ സംഭവിക്കുന്നതിലും നല്ലത് ഈ സ്ഥാപനം ഇടിഞ്ഞു വീണ് മുഴുവനങ്ങ് നശിക്കുന്നതാണ്. എന്റെ എല്ലാ പ്രതീക്ഷകളും ഭാവിയെക്കുറിച്ചുള്ള എല്ലാ കണക്കുകൂട്ടലുകളും ഇവിടെ അവസാനിക്കും. നീ എന്താ ഒന്നും മിണ്ടാത്തത്? എടാ, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയടാ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവർ തമ്മിലുള്ള പ്രായ വ്യത്യാസം. ഒരു പക്ഷെ പ്രഗതി അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചാൽ തന്നെ അദ്ദേഹം അതിന് തയ്യാറാക്കുമോ?
എന്തെങ്കിലും ചെയ്യണം, അവിടെ മനസ്സ് മാറ്റണം. എത്രയും വേഗം നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കണം. ഈ സ്ഥാപനത്തെ പ്രതി എന്തെല്ലാം ഖിനാവിൽ കണ്ടു ജീവ നമ്മൾ. ഈ ആശുപത്രിക്ക് ജനകീയ പരിവേഷം കിട്ടണമെന്ന് കരുതിയ അയാളുടെ പല നിർബന്ധങ്ങളും പൊരുത്തക്കേടും സഹിച്ച് ഇവിടെ നിലനിർത്തിയത്. എടാ, അതിങ്ങനൊരു അപകടമായാൽ നമ്മൾ എങ്ങനെയാ സഹിക്കുക? സംഭവിക്കരുത്. അഥവാ അങ്ങനെ സംഭവിക്കുമെന്ന് വന്നാൽ ഒരു നല്ല ഡോക്ടർ നഷ്ടപ്പെടും. ഏത് മാർഗം ഉപയോഗിച്ചും നമ്മളയാളെ കൊന്നുകളയും.
എന്ത് പറ്റിയടേ?
ഞാൻ ചട്ട് നിശ്ചയിച്ച കഴിഞ്ഞ ഒരാഴ്ചയായി സൗന്ദര്യക്കടയിൽ നിന്നും ഇറങ്ങാതെ പണി തിറക്കിയത്.
സൗന്ദര്യക്കടയോ?
യാ ബ്യൂട്ടി പാർലർ. എടേ കാശഞ്ചാറ് മുടക്കി. എടാ ഇപ്പൊ എന്നെ കണ്ടിട്ട് മൈക്കിൾ ജാക്സന് ഓർമ്മ വരുന്നില്ലേ?
എടാ കാക്ക കുളിച്ചാ കൊക്ക ആവൂടാ.
അതിനിടക്ക് നീ കാക്കയുടെ കുളിസീനും കണ്ട വൃത്തികെട്ടവൻ. എടാ നിന്റെ കാര്യമല്ല പറഞ്ഞത്, ഈ ഷിബുവിന്റെ കാര്യം. ഷിബു പേരൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നാലോചിക്കാൻ അളിയ.
മറിച്ചിട്ടാ മതി.
യാ ഷിബു ബുഷി പോടാ.
എടാ മാതാപിതാക്കൾ അറിഞ്ഞിട്ട പേരാ, നിനക്ക് ചേരുന്ന പേരാ ഇത്, ഷിബു.
മാതാപിതാക്കള് കണ്ണാടി നോക്കുമ്പോ നോക്കുമ്പോ ഞാനവരെ ചീത്ത വിളിക്കാണ്. ഒരുമാതിരി ഉണങ്ങിയ മാങ്ങാണ്ടി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, വേറെ ഒരു പണിയില്ലായിരുന്നു മാതാപിതാക്കള്.
ഏതായാലും മുഖമൊക്കെ ചുമന്ന ഒരുമാതിരി ആയിട്ടുണ്ട്.
ഫേഷ്യൽ ചെയ്ത അളിയ കഴിഞ്ഞ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്തു, തൊലി പോയതാ.
ആ
പക്ഷെ ഇനി വരുന്ന തൊലി സായിപ്പിന്റെ തൊലിയായിരിക്കും അവന്മാര് പറഞ്ഞിട്ടുണ്ട്. ആ എടാ ഞാൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരുത്തനെ പരിചയപ്പെട്ടു.
ആരെ?
പേഴ്സണൽ സ്റ്റാഫ് ഇംഗ്ലീഷാ. നാല് ഡോക്ടറേറ്റ് വിൽക്കാനുണ്ട്, ചോളു വിലക്ക് സംഘടിപ്പിച്ചു തരാന്ന് പറഞ്ഞു. മൂന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഞാൻ പറഞ്ഞു ഒന്നും പുറത്തു കൊടുക്കണ്ട, നാലും ഞാൻ എടുത്തോളാന്ന്. നിനക്കൊക്കെ ഒന്നല്ലേ ഉള്ളൂ ഡോക്ടർ ജീവൻ. എനിക്ക് doctor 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 Shibu നാല്. അങ്ങനെ സൗന്ദര്യമായി ഡോക്ടറായി. ഇനി ധൈര്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം. ഞാൻ ആ പെൺകുട്ടിയുമായി നേരിട്ട് കാര്യങ്ങൾ നീക്കാൻ തീരുമാനിച്ചു. എടേ ഇന്നുറപ്പിക്കും.
എന്റെ കയ്യിൽ നിന്ന് ആ സാധനം പോയടേ.
അത് ശരി, അപ്പൊ നിനക്കിനി പെണ്ണിന്റെ ആവശ്യമില്ലല്ലോ.
ഏ എടാ പെണ്ണ് പോയിന്ന്.
അല്ല പോയല്ലോ, പോകുമല്ലോ. എടാ നിനക്കൊക്കെ ഇതൊന്നും കൈകാര്യം ചെയ്യാനുള്ള പാങ്ങില്ല. എവിടുന്ന്? തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന രാസവളം ഇട്ട് മുഴിപ്പിച്ച കപ്പപ്പഴം തൊലിച്ച പോലെ ഇരിക്കല്ലേ നീ. എടാ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടം എന്നെ പോലെ സിസ് പോക്കറ്റുള്ള ചുള്ളം പയ്യന്മാരെയാണ്. കണ്ട
അവൾ ഇഷ്ടപ്പെടുന്നു വിവാഹം ചെയ്യാൻ പോകുന്ന ആരെയെന്നറിയോ?
അതാരായാലും ഞാൻ വെട്ടും.
എടാ നീ പറയുന്ന ആദ്യം കേക്ക്.
ആരാടാ?
ഡോക്ടർ ഹരിഹരനെ.
അയ്യേ, ആ അമ്മച്ചനെ കല്യാണം കഴിച്ചിട്ട് എന്തെടുക്കാനാ?
എടാ എന്നോട് തമ്പുരാനാ പറഞ്ഞേ, പ്രകൃതിക്ക് അയാൾ ഇഷ്ടമാന്നാ പറയുന്നത്.
നീ ഇതൊന്നും ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഈ കൊച്ചാമ്പിള്ളേര് അയലത്തെ അക്കേനെ പ്രേമിക്കുന്ന പോലെ ഒരു പിള്ളക്കളി.
എടാ അവർ തമ്മിൽ സംസാരിക്കുന്നു മറ്റും തമ്പുരാൻ കാണുകയോ കേൾക്കുകയോ ചെയ്തു. എനിക്കൊരു മനസ്സമാനമില്ല ഷിബു.
മൂപ്പിലാന്റെ കാര്യം നീ വിട്ടേര്. എടാ, ഞങ്ങൾ ഇന്ന് രണ്ടുപേരും സംസാരിക്കുന്നവരുടെ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനാകും.
നീ ഇത് അവിടെ അതും ഇതും പറഞ്ഞോണ്ടിരുന്നോ? പെണ്ണിനെ ആമ്പിള്ളേര് കൊണ്ടുപോകും.
എടേ എടേ മുരുകൻ, എടേ മുരുകൻ, ശ്ശേ, ചുമ്മാ ഗാഡി ബോർഡാണെന്നും പറഞ്ഞു കൂടെ. ദൈവമേ, ഗാഡി ബോർഡല്ലല്ലോ, ബോഡി ഗാർഡ്. മുടിഞ്ഞ ഒരു ഇംഗ്ലീഷ്. ഈ സായിപ്പന്മാരെ സമ്മതിക്കണം. എടേ മുരുകൻ, ഒന്ന് കേറി വാടേ. ശ്ശേ.
സാർ, ആരെയാ വെടിവെക്കണ്ടേ?
നീ ആരെയും വെടിവെക്കണ്ട. എടാ, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന കോളാ. എടാ, ആ പെൺകുട്ടിക്ക് ഡോക്ടർ ഹരിഹരനുമായിട്ടെന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് പറയുന്നു.
ആ എന്നാര് പറഞ്ഞു?
ആ ജീവൻ
സാറിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലോ?
അവൻ അതും അതിനപ്പുറവും ചെയ്യുന്ന പുള്ളിയാ.
അതിരിക്കട്ടെ, സാറിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു മോഹമുണ്ടെന്ന കാര്യം ആ കുട്ടിക്കറിയാവോ?
ഉം. എടാ, മനസ്സുറന്ന് കാണിക്കാൻ ഞാനാരടാ ഹനുമാനാ?
ആ, ചില ഹനുമാന്മാർക്ക് മനസ്സ് തുറന്ന് കാണിക്കാൻ ഒക്കില്ല.
ആ ഏ
അല്ല, അത് പിന്നെ ആ എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇന്ന് അവരോട് കാര്യം പറയണം.
ഇനി വെച്ച് താമസിപ്പിക്കുന്ന പ്രശ്നമില്ല.
ആ, പിന്നെ സംസാരിക്കുമ്പോ നല്ല റൊമാൻറ്റിക് ആയിരിക്കണം.
എന്ന് വെച്ചാൽ
കേൾക്കുന്നവർക്ക് പ്രണയം തോന്നണം. അതായത് ഈ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ നായികമാരോട് സംസാരിക്കുന്നില്ലേ, അതുപോലെ.
മമ്മൂട്ടി, മോഹൻലാൽ ആ എന്ന് ശരിയാവില്ലടേ.
ആ, അത് മതി.
ശ്ശേ, ഈ നിറമാണൊരു പ്രശ്നം. എടാ, മൊത്തത്തിലൊന്ന് വെളുത്ത് കിട്ടാൻ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? ഒരു മരുന്ന് പറഞ്ഞു താടേ.
അപ്പെക്സ് അൾട്ടിമ അടിച്ചാ മതി.
അതേത് മരുന്ന് കട കിട്ടും?
മരുന്ന് കട കിട്ടത്തില്ല, പെയിന്റ് കട കിട്ടും.
പെയിന്റ് കടയിലോ?
ആ, അപ്പെക്സ് അൾട്ടിമ നല്ല വെളുത്ത പെയിന്റ് അല്ലേ, പായിലും പിടിക്കത്തില്ല പൂപ്പലും പിടിക്കത്തില്ല.
പായലേ വിട പൂപ്പലേ വട.
ആ, അത് തന്നെ.
പണിതതാ അല്ലേ? നിറം ഒരു പ്രശ്നമാവൂ.
ഏ, മുതലാളിക്ക് നല്ല നിറമല്ലേ?
എനിക്ക് നല്ല നിറമാണോ?
പിന്നെ നല്ല കറുത്ത നിറം. എന്താ കറുപ്പൊരു നിറമല്ലേ?
എടാ, എന്നാലും എന്നെ ഈ വേഷത്തിൽ കാണുമ്പോ ഒരു ഗമയൊക്കെ ഇല്ലടാ.
ഉം, ഇത്രയും ഭാഗത്തെ വൃത്തികേട് മാറി കിട്ടും.
നീ കളിയാക്കണ്ട. എടാ, ഞാൻ നല്ലൊരു മുടി പറഞ്ഞു വെച്ചിട്ടുണ്ട്, മോഹൻലാലൊക്കെ വെക്കുന്ന പോലെ നല്ല സൂപ്പർ ഒരു മുടി.
ഈ മുഖത്ത് കൂടി ഒരു വിഗ് വെച്ചാൽ നന്നായിരിക്കും. ഏ, ഇതെല്ലാം ഇട്ടണ്ടേ നമ്മുടെ ആശുപത്രിയുടെ പഴയ ബ്ലോക്ക് പണിയുന്നിടത്ത് പോയി നിൽക്കരുത്.
നിന്നാൽ
അവരെടുത്ത് മുളയെക്കെട്ട് വെക്കും.
ആക്കിയതാ അല്ലേ? കൂടെ കൊണ്ടു നടന്ന് അരിമേടിക്കാൻ കാശ് തരുന്നവനായിട്ട് തന്നെ പണിയണം.
ആ കുട്ടി അകത്തുണ്ടെന്ന് തോന്നുന്നു. വരുമ്പോ കാര്യം പറഞ്ഞു.
എടാ, നീ പഠിപ്പിച്ചതൊക്കെ ഞാൻ മറന്നുപോയടാ.
മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞാ മതി.
ഷോ, എടാ, എനിക്ക് പ്രേമിച്ചെന്ന് ഒരു ശീലവും ഇല്ല. തന്നെയല്ല, ആ കൊച്ചിന്റെ മുഖത്ത് നോക്കുമ്പോ തന്നെ കാലിന്റെ പാദം തൊട്ട് ഉച്ചവരെ ഒരു പെരുപ്പ. എടാ, പറയാൻ വന്നത് കൂടി മറന്നു പോവും.
എന്നാലൊരു കാര്യം ചെയ്യ്, മുഖത്ത് നോക്കണ്ട, തിരിഞ്ഞു നിന്നങ്ങ് പറഞ്ഞാ മതി.
ആ, തിരിഞ്ഞിന്ന് പറഞ്ഞാൽ എന്റെ ബാക്ക്ഗ്രൗണ്ട് കാണൂലേ?
ഏ, ഈ ഫ്രണ്ടിനേക്കാളും നല്ലത് ഈ ബാക്ക് തന്നെ. ആ കുട്ടി വരുന്നുണ്ട്. അവസരം പാഴാക്കാതെ കാര്യം പറഞ്ഞാ മതി.
അല്ല,
എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് നോക്കി അങ്ങ് പറഞ്ഞാ മതി.
ആ എന്താ എന്ന് വെച്ചാൽ ഓക്കെ.
ബെസ്റ്റ് ഓഫ് ലക്ക്, ആദരാഞ്ജലികൾ. ഞാൻ പുറത്തു നിൽക്കാം.
ഇങ്ങനൊരവസരം ഇങ്ങനൊരവസരം ദൈവമേ, എന്റെ ബാസൊക്കെ എവിടെ പോയി? ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഭഗവതിയെ കണ്ട നാൾ മുതൽ, അല്ല ഒരു മിനിറ്റ്, ഭവതിയെ കണ്ട നാൾ മുതൽ, ആ നിമിഷം മുതൽ എൻ്റെ മനസ്സിൽ മൊട്ടയിട്ട പ്രണയം, അല്ലല്ല മൊട്ടിട്ട പ്രണയം എനിക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വളർന്ന് പന്തലിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്.
ഏ
ഈ സൗന്ദര്യം, ഈ ചുറുചുറുക്ക്, ഈ ഭൗതിക ശരീരം, എന്താണ് പറയേണ്ടത്? എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. തന്നെ കിട്ടാൻ വേണ്ടി ഞാൻ എന്തെല്ലാം നേർച്ചകൾ കഴിച്ചെന്നറിയാമോ? അത്രക്ക് വൈക്ലഭ്യമായിരുന്നു എനിക്ക് തന്നോട്.
എന്ന് വെച്ചാൽ
ആർത്തി, ഒടുക്കത്തെ ആർത്തി. ഒന്നും മോഹിച്ചിട്ടല്ല. സ്ത്രീധനം വേണമെങ്കിൽ അഞ്ചോ പത്തോ അങ്ങോട്ട് തരാം, എനിക്ക് തന്നെ മാത്രം മതി. തനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നത് തന്നെ. മധുവിത് വേണമെങ്കിൽ ഊട്ടിയിലാക്കാം.
ഊട്ടിയിലോ?
അതെ, ഇപ്പൊ തന്നെ പോകാം. കൊടമാറ്റവും വെടിക്കെട്ടുമൊക്കെയായി ഊട്ടി നമുക്കൊരു പൂര പറമ്പാക്കാം. എന്നോട് നോ പറയരുത്. സമ്മതമാണെങ്കിൽ ഈ പൂ വാങ്ങിക്കൂ.
ഷിബു,
ആ മത്തങ്ങമായി വരുന്നുണ്ട്, മാറിയെന്നുള്ളൂ.
നിനക്ക് എന്നോട് ഇത്രയ്ക്ക് ഇഷ്ടം ഉണ്ടായിരുന്നു എനിക്ക് അറിയില്ലായിരുന്നടാ. മംഗല്യഭാഗ്യം ഇല്ലെന്നാ ജ്യോത്സ്യന്മാര് പറഞ്ഞത്. എനിക്കിനി അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ എന്റെ ജീവിതം കണ്ടെത്തി.
നിൽപ്പ് കണ്ടിട്ട് കാര്യം നടന്ന മട്ടുണ്ടല്ലോ. കൺഗ്രാചുലേഷൻസ്. എന്തു പറഞ്ഞു?
കരിക്കും വെള്ളമാണെന്നും പറഞ്ഞ് കുടിച്ചത് പുളിച്ച പഴങ്കഞ്ഞി വെള്ളമായിരുന്നടേ.
കൊളവാക്കിയോ?
എടാ, ഞാൻ സംസാരിച്ചത് ഇവിടുത്തെ അമ്മായിയോടായിരുന്നു. അവര് കൂടും കുടുക്കേക്കെടുത്തിന്റെ പിന്നാലെ പോരുന്ന കോള.
കാശുണ്ടായാൽ മാത്രം പോരാ, അമ്മായിയെ മരുമകളെ കണ്ട തിരിച്ചറിയാനുള്ള വിവരം വേണം.
നീ അല്ലേടാ പറഞ്ഞത് മുഖത്ത് നോക്കരുതെന്ന്?
സാറല്ലേ പറഞ്ഞത് മുഖത്ത് നോക്കാൻ പേടിയാണെന്ന്?
അവളാണ് വരുന്നത് വെച്ച് താങ്ങിക്കോന്ന് പറഞ്ഞിട്ട്.
അല്ല, അത് പിന്നെ മുഖത്ത് നോക്കിയില്ലെങ്കിലും ആളെ ഉറപ്പിക്കണ്ടേ?
ഫേഷ്യൽ ചെയ്ത് മുഖത്തെ തൊലി കളഞ്ഞത് മിച്ചം. ആ അമ്മായി പെട്ടിയും പ്രമാണം എടുത്തോണ്ട് വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് വലിയാം. സ്കൂപ്പ്. ആരാ നോക്ക്?
നോക്കണം, ഡോക്ടർ പ്രഗതിയാ. പിന്നെ
ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട്?
അല്ല, അത് പിന്നെ എനിക്ക്
ഇദ്ദേഹം ഡോക്ടറെ കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
ആ, എന്ത് പറ്റി?
അല്ല എനിക്ക് അത് പിന്നെ എനിക്ക്
എന്താ എന്ത് പറ്റി?
ധൈര്യമായിട്ട് പറഞ്ഞു.
വല്ലാത്ത നെഞ്ചിടിപ്പടാ.
ആഹാ, അത്രേ ഉള്ളോ? ഞാനൊന്ന് നോക്കട്ടെ എന്താണ്.
ഹ. ശ്വാസം വലിച്ചു വിട്ടെ. ശരിക്കും വലിച്ചുവിടേ.
വലിച്ചോ വലിച്ചോ, വലിക്കാനാ വിധി.
ഇ സി ജി എക്കോയി ഒന്ന് നോക്കണം. കാർഡിയോ ഡിപ്പാർട്ട്മെന്റിലേക്ക് പൊക്കോ, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. ഹാർട്ട് ബീറ്റ് നോർമൽ അല്ല.